Hello friends, welcome to Blossom Kids. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇവളെങ്ങോട്ടാണ് ഓട്ടോറിക്ഷയിലൊക്കെ കയറിയിട്ട് പോകുന്നതെന്ന്. അപ്പോൾ ഓണപ്പൂട്ടൊക്കെ അല്ലേ, എവിടെയും പോവണ്ടേ? ആ, അങ്ങനെ പോയതാണ് കേട്ടോ. ഓട്ടോറിക്ഷ കയറിയിട്ട് എവിടാന്നല്ലേ, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ പോവായിരുന്നു. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളും ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് ഓട്ടോറിക്ഷയിൽ പോയി കുരുടിമുക്കെത്തിയപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് കയറിയത്. കണ്ടില്ലേ, ബസ്സിൽ നല്ല പൊടിയൊക്കെ അടിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്നു കേട്ടോ, കുറേ നേരം നടന്ന്. പിന്നെ അവിടത്തേക്ക് കുറേ ബേക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. ചില്ലിൽ ചില്ലിൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനങ്ങളൊക്കെ എന്നെ ഇങ്ങനെ പ്രലോഭിപ്പിക്കുന്നുണ്ട്, പക്ഷേ കിട്ടില്ലല്ലോ നമുക്ക്. പിന്നെ ഞാൻ കുറേ നല്ല വെയിലാണ് കേട്ടോ പുറത്തൊക്കെ. എല്ലാവർക്കും നല്ല കുടയൊക്കെ എടുത്താണ് എല്ലാവരും ഇറങ്ങുന്നത്. നല്ല നിങ്ങളവിടെയൊക്കെ വെയിലുണ്ടോ? പിന്നെ ഞങ്ങളവിടെ സ്റ്റാൻഡിൽ പോയപ്പോൾ ഒരു ഉപ്പിലിടുന്ന കട, ഉപ്പിലിട്ടിട്ടുള്ള ഒരു കുറേ സാധനങ്ങളൊക്കെ കട ഉണ്ട്. ഞങ്ങൾ കുറേ മാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ എൻ്റെ അനിയന്. ഇതെൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനാണ്. ഓൻ്റെ വർത്താനം കേൾക്കാൻ വേണ്ടിയിട്ട് അടിപൊളി നല്ലൊരു രസമാണ് കേട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട്.
കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അവക്ക് മീനെ കാ മീമിനെ കാണിച്ചു തരണോ?
മുറിഞ്ഞ് മുറിഞ്ഞിട്ട് കേൾക്കുക.
കാണിച്ചു തരാം കേട്ടോ.
കണ്ടില്ലേ, നല്ല എൻ്റെ അനിയനും ഓരോന്ന് ചോദിക്കുകയാണ് അവന്, എന്തെന്നാന്ന് ഇവിടെ എന്താ ഉള്ളത്.
വെള്ളം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
ഓന് മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനാണ്. അപ്പോൾ വെള്ളമൊക്കെ കണ്ടിട്ട് ഓനിങ്ങനെ ചോദിക്കുന്നുണ്ടായിന്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്ന് പിന്നെ അവിടെ എത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞതിനെ കൊണ്ട് തന്നെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. കട്ട മുറ്റത്തൊക്കെ ഇട്ട് പിന്നെ മതിലൊക്കെ കെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ പുറത്താരും ഇല്ലാത്തതിനെ കൊണ്ട് ഞങ്ങൾ സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഓള് കയറിപ്പോയിട്ടാ. പക്ഷേങ്കിൽ അകത്തും ആരുമില്ലേനു. ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. മതിലൊക്കെ കെട്ടി നല്ല ഉഷാറാക്കിയിട്ടുണ്ടേനു. പിന്നെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. നല്ലോണം ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു അവിടെ എത്തിയപ്പോൾ തന്നെ. പിന്നെ കുറേ കഴിഞ്ഞ് എൻ്റെ അനിയൻ ഇതാ കുൽഫിയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ പോയപ്പം കുൽഫി വാങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും വേണ്ടിയിട്ട്. ഞാനും ഓളും കൂടെ തിന്നാണ് കേട്ടോ. ഇതെൻ്റെ ദീദിയാണ്, ഉമ്മാൻ്റെ വേറൊരു അനിയത്തിയാണ്. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു സേമിയത്തിൻ്റെ ഒക്കെ ഒരു കുൽഫിയായിരുന്നു. എൻ്റെ അനിയനിപ്പോൾ എല്ലാ മുട്ടായും വേണം, എല്ലാത്തിനും ചോദിക്കും കേട്ടോ. ആകെ ഒരു വയസ്സായിട്ടേ ഉള്ളൂ, ഓന് തിന്നാനൊന്നും ആയിട്ടില്ല. എന്നിട്ടും ഓന് നല്ലോണം മുട്ടായിയൊക്കെ വേണോ. അപ്പോൾ ഇതാ ഞങ്ങൾ സെറ്റായിട്ട് തിന്നാണ്. പിന്നെ കുറേ കഴിഞ്ഞപ്പം പുളി ഇലിമ്പിപ്പുളി കണ്ട്. നിങ്ങൾക്കറിയാമോ ഇലിമ്പിപ്പുളി എന്നാണ് കേട്ടോ ഞങ്ങൾ പറയാം. ഇതാ എൻ്റെ അനിയൻ്റെ എക്സ്പ്രഷൻ കണ്ടോളി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ കുറേ നേരം അതൊക്കെ തിന്ന് ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്ന് പിന്നെ അവിടുന്ന് നേരെ പോന്നു. പിന്നെ ഇതാ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. നല്ല ക്ഷീണമായിരുന്നു അവിടെ എത്തിയപ്പോൾ, അങ്ങെത്തിയപ്പോൾ. ഇപ്പോൾ നല്ലൊരു സമാധാനമാണ് നമ്മൾ അവിടെ എത്തിയാൽ തന്നെ. ഉറങ്ങണം ഇനി കുറേ നേരം. ഇനിയിപ്പം നാളെ മദ്രസ പോക്കുണ്ടോയെന്നും അറിയില്ല. ഇപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.